ഈ ഒരു രീതിയിൽ നിങ്ങൾ തക്കാളി ചോറ് റെഡിയാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒന്നര സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒരു ചട്ടിയിലൊഴിച്ച് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു ഏലക്ക, രണ്ട് ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ട ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് പൊട്ടിത്തുടങ്ങുന്ന സമയത്ത് ഒരു സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞത് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. സവാളയും പച്ചമുളകും ഒന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് മിക്സിയുടെ ചെറിയ ജാറിൽ ഞാനിവിടെ ഒരു വലിയ തക്കാളി ഇതാ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് അതും ചേർക്കാം. കൂടെ ഒരു മൂന്ന് വറ്റൽമുളകും കൂടിയിട്ട് നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കണം. എരിവ് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വറ്റൽമുളക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതാ ഈ ഒരു പരുവായ സവാളയിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റാം. വഴന്ന സവാളയിലേക്ക് അരച്ച് മാറ്റി വെച്ചിരുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സായതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി പൊടിയുടെ പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ പെരിഞ്ജീരകവും കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റണം. ഇതെല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നല്ലൊരു മണം വരും. ആ സമയത്ത് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷം മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ഒന്ന് മിക്സാക്കി തിളപ്പിക്കാൻ വയ്ക്കാം. തിളച്ച് തുടങ്ങുമ്പോൾ ചെറിയ ഒരു തക്കാളി ഞാൻ കുഞ്ഞു പീസായിട്ട് മുറിച്ചതും കൂടി ഇടുന്നുണ്ട്. ഇനി മസാല ദാ ഈ ഒരു പരുവമായി കഴിയുമ്പോൾ ഉപ്പിട്ട് വേവിച്ച് റെഡിയാക്കി വെച്ചിരുന്ന ചോറ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ അരി ഉണ്ടല്ലോ, മറ്റേ കൈമ റൈസാണേ. ഇനി മസാലയും ചോറും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ടരിഞ്ഞ മല്ലിയിലയും കൂടി മുകളിലിട്ട് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു തൈര് സലാഡും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ കുട്ടികൾക്ക് ലഞ്ചിനൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. അപ്പോൾ എങ്ങനെയുണ്ട് തക്കാളി ചോറ്? സൂപ്പറല്ലേ? നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഈ രീതിയിൽ.